അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Vazhi vilakkiലെ സുആൽ ജവാബിലേക്ക് അബുദാബിയിൽ നിന്നും അബ്ദുൽ ഹക്കീം പാലക്കാട് ചോദിച്ചിട്ടുള്ള ചോദ്യം, വെള്ളിയാഴ്ച ദിവസം പ്രത്യേക അഭിവാദനമായി ജുമാ മുബാറക എന്ന് പറയുന്നതിനെ സംബന്ധിച്ച വിധി എന്താണ് എന്നതാണ്. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സഹാബത്തിൽ നിന്നോ പ്രത്യേകമായി ഒന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. പെരുന്നാൾ ദിവസത്തിൽ ഇത്തരം ആശംസകൾ കൈമാറുന്നതിനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും സ്ഥിരപ്പെട്ടിട്ടില്ലെങ്കിലും സഹാബത്തിൽ നിന്ന് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതല്ലാത്ത മറ്റേതെങ്കിലും ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് ജുമുഅയോ അറഫ ദിവസമോ അങ്ങനെയുള്ള ഒരു ദിവസത്തിലും പ്രത്യേക അഭിവാദനങ്ങൾ സലഫുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടതായി കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായ കാലത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇത്തരം അഭിവാദനങ്ങൾ അയക്കുകയും കാണുമ്പോൾ പറയുകയും ചെയ്യാറുണ്ട്. ഇവിഷയകമായി ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുള്ളയോട് ചോദിക്കപ്പെട്ടപ്പോൾ അതിന് നൽകിയിട്ടുള്ള മറുപടി, പൂർവികരായ ആളുകൾ വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം നമുക്ക് പുതുതായി ഉണ്ടാക്കാൻ പറ്റുകയില്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. സമാനമായ മറുപടികൾ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ റഹിമഹുള്ളയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടത് കാണാം. ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ബിദ്അത്തായ കാര്യമാണ്, അതുകൊണ്ടത് അനുവദനീയമല്ല, പൂർവികരാരും ചെയ്തിട്ടില്ല എന്നതാണ് ആ മറുപടിയുടെ ചുരുക്കം. ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിലോ പൂർവികരിൽ നിന്നോ ഇങ്ങനെ യാതൊന്നും ഉദ്ധരിക്കപ്പെട്ടതായി നാം മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് മതത്തിൽ നിയമമാക്കപ്പെട്ട ഒരു കാര്യമല്ലാത്തതുകൊണ്ട് ബിദ്അത്തായ കാര്യമാകുന്നു. പ്രത്യേകിച്ച് അതൊരു സുന്നത്താണെന്നോ ഇബാദത്തിൽപ്പെട്ട കാര്യമാണെന്നോ വിശ്വസിച്ച ഒരാൾ ചെയ്യുകയാണെങ്കിൽ എന്ന് മറുപടി നൽകിയിട്ടുണ്ട്. ഇതുപോലെ വേറെയും പല പണ്ഡിതന്മാരുടെയും മറുപടികൾ നമുക്ക് കാണാൻ സാധിക്കും. ദുർബലമായ ചില റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം ജുമുഅ പിരിയുമ്പോൾ തന്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ ഫല്യഖുൽ, അവൻ ഇങ്ങനെ പറയട്ടെ, യതഖബ്ബലുല്ലാഹു മിന്നാ വ മിൻക ഫഇന്നഹാ ഫരീദത്തുൻ അദ്ദൈതുമുഹാ ഇലാ റബ്ബിക അസ്സ വജല്ല. യഖ്ബലുല്ലാഹു മിന്നാ വ മിൻക, നമ്മളിൽ നിന്നും നിന്നിൽ നിന്നും അള്ളാഹു സ്വീകരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനുള്ള ഒരു നിർബന്ധ കാര്യമാകുന്നു നിർവഹിച്ചിട്ടുള്ളത് എന്ന് പറയാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊരു ലൈഫായ റിപ്പോർട്ട് പോലുമല്ല, മറിച്ച് അത് മൗദൂഅ്, മനുഷ്യ നിർമ്മിതമായ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ് എന്ന് പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ അഹാദീസുൽ ലഈഫ എന്ന് പറയുന്ന ദുർബല ഹദീസുകളുടെ സമാഹാരത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പറായി ഇത് ഉദ്ധരിച്ചത് കാണാം. ഈ റിപ്പോർട്ട് മനുഷ്യനിർമ്മിതമാണ് എന്ന് ഇമാം ഷൗക്കാനിയും അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയതും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് യാതൊരു തെളിവിന്റെ പിൻബലവുമില്ലാത്ത ഒഴിവാക്കേണ്ടുന്ന ബിദ്അത്തായ കാര്യമാണ് എന്നാണ് പ്രമാണബദ്ധമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.